R S എസിനും സംഘപരിവാറിനും എല്ലാ കാലത്തും വർഗീയ സംഘർഷമുയർത്തുന്നതിലാണ് താല്പര്യമുണ്ടായിരുന്നത്. R S S വലിയ ദീർഘവീക്ഷണത്തോടെയാണ് ലക്ഷ്യം വെക്കുന്നത്. അവരെ അവർ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ ഇപ്പം തന്നെ നേടണം എന്ന് നിർബന്ധമില്ല. നമ്മുടെ രാജ്യത്ത് അവർ നേരത്തെ പ്രഖ്യാപിച്ച കാര്യം ഇതൊരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കണമെന്നുള്ളതാണ്. ഇവിടെ വ്യത്യസ്തങ്ങളായ മതങ്ങളുണ്ട്, വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുവർത്തിച്ചു പോകുന്നുണ്ട്. ഒരു വ്യത്യസ്തതയും ആർ എസ് എസിന് ബാധകമല്ല. ഒരു വ്യത്യസ്തതയും അംഗീകരിക്കാൻ സംഘപരിവാറില്ല. അവർ കാണുന്ന ഇന്ത്യയിൽ ഒരു കൂട്ടർ മാത്രമേ പാടുള്ളൂ. അവരുടെ വിശ്വാസം, അവരുടെ ആചാരം, അവരുടെ അനുഷ്ഠാനം, അതുമാത്രമേ എല്ലാവരും കൊണ്ടു നടക്കാവൂ. എന്താണ് അതുകൊണ്ട് സംഭവിക്കുക എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ രാജ്യം ന്യൂനപക്ഷങ്ങൾ നല്ല രീതിയിൽ സംരക്ഷണമർഹിക്കുന്നൊരു വിഭാഗമായി നിൽക്കുന്ന രാജ്യമാണ്. ന്യൂനപക്ഷ സംരക്ഷണം ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്. അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാഴ്ചപ്പാടാണ്, ഇന്ത്യയുടെ കാഴ്ചപ്പാടാണ്. ആർ എസ് എസിൻ്റെ കണ്ണിൽ, സംഘപരിവാറിൻ്റെ കണ്ണിൽ ഇവിടെ ന്യൂനപക്ഷം പാടില്ല. വ്യത്യസ്തങ്ങളായ ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ട്, മതപരമായ ന്യൂനപക്ഷങ്ങളുണ്ട്, ഭാഷാടിസ്ഥാനത്തിലുള്ള ന്യൂനപക്ഷങ്ങളുണ്ട്. ഈ പറയുന്ന ഒരു ന്യൂനപക്ഷവും അംഗീകരിക്കാൻ സംഘപരിവാർ തയ്യാറല്ല.
എന്താണ് അതിന് ചെയ്യുന്നത്? അവരെയെല്ലാം ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആ ആഭ്യന്തര ശത്രുക്കളെ നിഷ്കാസനം ചെയ്യണമെന്നാണ് കാണുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവങ്ങളെടുത്താൽ നേരത്തെയുള്ള അനുഭവം, ഇപ്പോഴുള്ള അനുഭവം, ഭാവിയിൽ വരാനിടയുള്ളത്, നേരത്തെ ഉള്ളതിനെയും ഇപ്പോഴുള്ളതിനെയും അടിസ്ഥാനപ്പെടുത്തി ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്ന് സങ്കല്പിക്കാൻ പറ്റും. R S S Sangh Parivar നേതൃത്വം കൊടുത്ത കലാപങ്ങളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അരങ്ങേറിയത്. ആ കലാപങ്ങൾ കൃത്യമായ ലക്ഷ്യത്തോടെയായിരുന്നു. ചിലയിടങ്ങളിൽ ചില പ്രത്യേക മതവിഭാഗങ്ങളിൽപ്പെട്ടവർ താമസിക്കുന്ന വീടുകൾ പ്രത്യേകം മാർക്ക് ചെയ്യപ്പെട്ടു. അക്രമികൾ വരുമ്പോൾ ആക്രമിക്കേണ്ട വീടേത് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകരുത്. അതിനായിരുന്നു അടയാളപ്പെടുത്തലുകൾ നടന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ അതില്ലേ? എവിടുന്ന് കിട്ടിയതാണ് ആ ആശയം? ആ ആശയം ഹിറ്റ്ലറിൽ നിന്ന് കിട്ടിയതാണ്. ജർമ്മനിയിലെ ആഭ്യന്തര ശത്രുക്കളെ നിഷ്കാസനം ചെയ്യാൻ ഹിറ്റ്ലർ സ്വീകരിച്ച സമീപനം കൂട്ടക്കശാപ്പ്.